ഇന്നത്തെ സ്പെഷ്യൽ ഓണസദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അതിനുവേണ്ടി കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും കൂടെ നമുക്ക് വേണം. ഇനി നമുക്കിതൊന്ന് തോലെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറുതായിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മൺപാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ഒരു കളറെല്ലാം മാറി വരുന്നവരെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കണം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്രൈ ചെയ്തെടുത്ത പോലെ ആവും. ഇനി അതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് വേണ്ടത്. കറുത്ത പുളിയാണ് ഏറ്റവും നല്ലത്. വലിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള അത്രയും നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. നല്ല പുളിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മധുരം അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു ശർക്കര ചേർത്ത് കൊടുക്കാം. അത് നോക്കിയിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നല്ലപോലെ തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ലപോലെ തിളച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ നന്നായിട്ട് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.